ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ Crude IR-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എങ്ങനെയാണ് ആർഎസ്എസ് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ത്യയുടെ വിദേശ നയത്തിൽ കാര്യമായ മാറ്റം വരുത്തിയത് കഴിഞ്ഞ 10 കൊല്ലങ്ങൾ കൊണ്ട്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആർഎസ്എസ് അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിട്ട് ഏകദേശം ഒരു നൂറ്റാണ്ടായി. അത് 1925-ൽ അന്നത്തെ ഒരു കണ്ടീഷനിലാണ് ആർഎസ്എസ് രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ അന്നത്തെ നമ്മുടെ രാഷ്ട്രീയത്തിൽ പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വളരെ കമ്മ്യൂണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ആർഎസ്എസ് ഫോം ചെയ്തത്. അപ്പോൾ ആർഎസ്എസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഭയങ്കര ഹയറാർക്കിയലായ ഒരു സംഘടനയാണ്. ഭയങ്കര ഒരു മിലിറ്ററി രീതിയിലുള്ള ഭയങ്കര ഡിസിപ്ലിനും കമാൻഡുള്ള ഓർഗനൈസേഷനാണ്. അപ്പോൾ ആർഎസ്എസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളത് സർസംഘ ചാലകാണ്. അപ്പോൾ ആർഎസ്എസ് കഴിഞ്ഞ ഒരു 10-20 കൊല്ലമായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ വളരെ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയ ശേഷം ആർഎസ്എസ് പവറിലേക്കൊന്നും പെട്ടെന്ന് വന്നില്ല. അന്നൊക്കെ ഇന്ത്യയിലൊരു ലെഫ്റ്റ് ഓറിയൻറ്റേഷനുള്ള ഒരു കോൺഗ്രസിൻ്റെ പീരീഡായിരുന്നു. ഒരു 80s ശേഷം, പ്രത്യേകിച്ച് 90s ശേഷം രാമജന്മ മൂവ്മെൻറ്റ് ശേഷമൊക്കെയാണ് ആർഎസ്എസ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ കൂടുതൽ സ്ട്രോങ് ആവാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അത് പയ്യെ പയ്യെ സ്ട്രോങ് ആയി. ഇന്നിപ്പോൾ നോക്കുവാണെങ്കിൽ ആർഎസ്എസിൻ്റെ പാർട്ടിയായ BJP ഇന്ത്യയിലിപ്പോൾ 10-12 കൊല്ലമായിട്ട് കണ്ടിന്യൂസ്ലി ഭരിക്കുവാണ്. അപ്പോൾ ഈ സംഘ് പരിവാർ എന്ന് പറഞ്ഞാൽ വലിയൊരു ഗ്രൂപ്പ് ഓഫ് സംഘടനയിലൊന്നാണ് ആർഎസ്എസ്. അതിൽ തന്നെ പലതുണ്ട്. ഇപ്പോൾ ABVP ആയിക്കോട്ടെ, അല്ലെങ്കിൽ VHP ആയിക്കോട്ടെ, ബജ്രംഗ് ദൾ ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഭയങ്കര നെറ്റ്വർക്കാണ്. അതായത് ഇവർക്ക് സ്വന്തമായിട്ട് സ്കൂൾ സിസ്റ്റവും അതുപോലെ തന്നെ ഇവർ വളരെയധികം സോഷ്യോ എക്കണോമിക് സർവീസുകളൊക്കെ പല ഭാഗത്തും പല റൂറൽ ഏരിയയിലൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു കണ്ടക്സ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, ശ്രീ നരേന്ദ്ര മോദി, ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ്, ഇവരെല്ലാം സ്ട്രോങ് ആർഎസ്എസ് പശ്ചാത്തലമുള്ളവരാണ്. അപ്പോൾ BJP ആർഎസ്എസിൻ്റെ തന്നെ ഒരു ഇതിലുള്ള പാർട്ടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് തന്നെ ഇവരാണ്. അത് ഇന്ത്യയുടെ വിദേശ നയത്തെ കാര്യമായിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫോറിൻ പോളിസിയിൽ ഈ ആർഎസ്എസിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പണ്ട് നമ്മുടെ ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറഞ്ഞാൽ നെഹ്റുവിൻ്റെ കീഴിൽ ഒരു നെഹ്റുവിയൻ വ്യൂ, കുറച്ചും കൂടി ഒരു സോഷ്യലിസ്റ്റ് ചായ്വുള്ള കുറച്ചും കൂടെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഫോറിൻ പോളിസി ആയിരുന്നു. പക്ഷേ ഈ ആർഎസ്എസിൻ്റെ എന്ന് പറഞ്ഞാൽ അത് ചില ചിന്തകർ പറയുന്നതിനെ കുറച്ച് ഹിന്ദുത്വ ഡോക്ടറിനാണ് മോഡി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ബേസിക്കലി ഇന്ത്യയെ സ്ട്രോങ് ആക്കുക, ഇന്ത്യയെ സേഫ് ആക്കുക, ഇന്ത്യയെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കുക, അതൊക്കെയാണ് അതിൻ്റെ എയിംസ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് നോക്കാം. ഇപ്പോൾ ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റി, അതിനെപ്പറ്റി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സംസാരിക്കുന്ന സംഘടനയാണ് ആർഎസ്എസ്. അപ്പോൾ അത് നമ്മുടെ ഫോറിൻ പോളിസിയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മുടെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം കാശ്മീരിൻ്റെ ഒരു ഭാഗം പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ തുടർച്ചയായിട്ട് പാകിസ്ഥാനുമായിട്ട് വളരെ നല്ല രീതിയിൽ സമാധാനത്തിന് ശ്രമിച്ചെങ്കിലും പാകിസ്ഥാൻ്റെ ഈ ടെററിസ്റ്റിനുള്ള സപ്പോർട്ട് കാരണം അത് കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പോൾ ബിജെപിയുടെ പോളിസി കുറച്ചും കൂടെ മാക്സിമലിസ്റ്റ് ആണ്. അതായത് POK ഇന്ത്യയിലേക്ക് തിരിച്ചു വരണം. അത് പലതവണ നമ്മുടെ ഹോം മിനിസ്റ്റർ അടക്കം അമിത്ഷാ അടക്കം ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ ഈ ആർഎസ്എസിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ കുറേ കൂടെ ഹാർഡ് ലൈൻ പോളിസി ആയിരിക്കും. അതിൽ ഇന്ത്യക്ക് അവകാശപ്പെട്ട POK ഇന്ത്യയിലേക്ക് വരണമെന്നുള്ളതാണ് പോളിസി. അപ്പോൾ ഇത് മാത്രമല്ല, ടെററിസം, അതായത് ഈ സ്റ്റേറ്റ് സപ്പോർട്ട് ടെററിസം ഇന്ത്യയെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് 1990-കൾ മുതൽ ഒരു 30 കൊല്ലമായിട്ടെങ്കിലും ഇന്ത്യ ഭീകരത വളരെ പ്രശ്നമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയും സ്ട്രോങ് ആയിട്ട് ഒരു പോളിസി പറയുന്ന ഗ്രൂപ്പാണ് ആർഎസ്എസ്. അപ്പം നമുക്കത് പ്രത്യേകിച്ച് മോഡി ഗവൺമെൻറ് ആക്ഷൻസിൽ കാണാം. കാരണം കോൺഗ്രസ് ഗവൺമെൻറ് പല സമയത്ത് പല ടെററിസ്റ്റ് അറ്റാക്കുകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ നാണക്കേടായ മുംബൈ അറ്റാക്ക് വരെ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് കോൺഗ്രസ് പല ഫാക്ടർ കൺസിഡർ ചെയ്ത് വലിയ മിലിറ്ററി ഓപ്പറേഷൻ ഇന്നില്ല. പക്ഷെ അങ്ങനെയല്ല BJP government കീഴിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം, മോഡി പലതവണ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്, ബാലാക്കോട്ട് എന്ന് പറഞ്ഞൊരു സിറ്റി കയറി അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഓപ്പറേഷൻ സിന്ദൂർ. അപ്പം അതിൽ ഒരിക്കലും നോ നോൺസെൻസ് പോളിസി എടുക്കുന്നവരാണ് ഈ ആർഎസ്എസിൻ്റെ ഒരു പോളിസി. അപ്പോൾ അതാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റി ബന്ധപ്പെട്ട വേറൊരു കേസാണ് ഇന്ത്യയിലേക്ക് ഇല്ലീഗലായി വരുന്ന ഇമിഗ്രേഷൻ. അപ്പോൾ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ ഇമിഗ്രേഷൻ വരുന്ന ഒരു രാജ്യം ബംഗ്ലാദേശാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിലും ആർഎസ്എസിന് സ്ട്രോങ് ആയ പോളിസി ഉണ്ട്. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ലക്ഷക്കണക്കിന് ഇല്ലീഗലായ ആൾക്കാർ നമ്മുടെ വടക്ക് കിഴക്കും ഇങ്ങോട്ടൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് ആ മേഖലയുടെ ഒരു ഡെമോഗ്രഫീനെ മാറ്റിമറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ അവിടുത്തെ ലോക്കൽ പല പാർട്ടികളും വന്നിരുന്നു. ഇപ്പോൾ ആസാമിലൊക്കെ പല ലോക്കൽ പാർട്ടികളൊക്കെ വന്നിരുന്നു. അപ്പോൾ അന്ന് അവിടുത്തെ ഈ ഔട്ട്സൈഡർ കുടിയേറ്റ വിരുദ്ധ ഇതിനെ നയിച്ചിരുന്നത് ഈ BJP, ഈ RSS പാർട്ടികൾക്ക് ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടുത്തെ എല്ലാ മുഖ്യമന്ത്രിമാർ, ഇപ്പോൾ ആസാമിലൊക്കെ ആണെങ്കിൽ ഹിമന്ത് ബിശ്വ ശർമ്മ, അങ്ങനെ പല ഏരിയയിൽ, ഇപ്പോൾ മണിപ്പൂരിലും അത് തന്നെയാണ്. അവിടെയും അവർ സംസാരിക്കുന്നത് മ്യാൻമാറിൽ നിന്നുള്ള ഇല്ലീഗൽ ഇമിഗ്രേഷനെ പറ്റിയാണ്. അപ്പോൾ അതിൽ കുറേ കൂടെ സ്ട്രിക്റ്റ് പോളിസിയാണ്. അപ്പോൾ നമുക്ക് ഡൊമസ്റ്റിക് പോളിസിയിലും കാണാം. ഇപ്പോൾ ഇന്ത്യക്കകത്ത് ഈ NRC, CAA ഒക്കെ വരുന്നത് ഈ ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഒന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ കേസിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധത്തെ ഇത് കാര്യമായിട്ട് തന്നെ സ്വാധീനിക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഇനി വേറൊന്ന് ഇവരുടെ പോളിസി എന്ന് പറഞ്ഞാൽ കൾച്ചറൽ നാഷണലിസം, അതായത് സാംസ്കാരിക ദേശീയത. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു 5 മില്ലേനിയത്തിൻ്റെ ഒരു സിവിലൈസേഷൻ ഉണ്ട്. നമുക്ക് നമ്മുടേതായ എല്ലാവിധ പൊളിറ്റിക്കൽ തോട്ട്സും റിലീജിയസ് അങ്ങനെ എല്ലാവിധ ഒരു സിവിലൈസേഷൻ ഫ്ലറിഷ് ചെയ്യുന്ന നാടാണ്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യൻ ഒരു കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യുക എന്ന രീതിയിൽ, അപ്പോൾ ഒരു കൾച്ചറൽ നാഷണലിസം. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയുടെ കൾച്ചറൽ ഇൻഫ്ലുവൻസ് ഉള്ള കുറേ ഏരിയ ഉണ്ട്. ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ഇപ്പോൾ തായ്ലൻഡ്, കംബോഡിയ, അതുപോലെ തന്നെ വിയറ്റ്നാം, ഇന്തോനേഷ്യ, അതുപോലെ ജപ്പാൻ, കൊറിയ, അവിടെയൊക്കെ ഇന്ത്യയുടെ കൾച്ചറൽ സോഫ്റ്റ് പവർ ഉപയോഗിക്കാൻ ഇവർ ശരിക്കും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ മോഡി ഇപ്പോൾ ജപ്പാനിൽ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീലങ്കയിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നേപ്പാളിൽ പോവുകയാണെങ്കിലോ നമുക്കറിയാം അവിടെ ഹൈന്ദവ ക്ഷേത്രങ്ങളും ബുദ്ധക്ഷേത്രങ്ങളൊക്കെ വലിയ ഫാക്ടറി. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം ഇന്ത്യ ഗവൺമെൻറ് ബുദ്ധിസ്റ്റ് ഡിപ്ലോമസിയിൽ ഏർപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ ആ ഒരു കൾച്ചറൽ പൊസിഷനുണ്ട്, അത് തിരിച്ചു നേടാനാണ് ശ്രമിക്കുന്നത്. കൾച്ചറൽ നാഷണലിസം എന്ന് പറഞ്ഞ വലിയൊരു സ്റ്റെപ്പുണ്ട്. അതിൽ പ്രത്യേകിച്ച് BJP ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ RSSൻ്റെ നേതൃത്വത്തിലുള്ള BJP ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ആഗോള ലെവലിൽ RSS അല്ലെങ്കിൽ ഹിന്ദു ദേശീയതയുടെ ഒരു വലിയ സുഹൃത്തായിട്ടാണ് അവർ ജൂത ദേശീയത അല്ലെങ്കിൽ സയണിസ്റ്റ് കാണുന്നത്. അപ്പോൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ 10 കൊല്ലം നോക്കുകയാണെങ്കിൽ വളരെയധികം കൂടിയിട്ടുണ്ട്. വളരെയധികം സാമ്പത്തികവും സൈനികവുമായ ബന്ധമുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിലും പണ്ട് ഇന്ത്യ പലസ്തീൻ അനുകൂലമാണ് വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യ പലപ്പോഴും ന്യൂട്രൽ വോട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലായിട്ട് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ അടുക്കുന്നുണ്ട്, ഇസ്രായേലുമായിട്ട് വളരെ ഡീപ്പ് ബന്ധമുണ്ട്. അപ്പോൾ അതൊരു ഐഡിയോളജിക്കൽ ബന്ധവും അതിലുപരി മിലിറ്ററി ബന്ധമൊക്കെയാണ്. അതിലുപരി ഇന്ത്യയും ഇസ്രായേലും ഒരേപോലെ നേരിടുന്നത് ഇസ്ലാമിസ്റ്റ് ടെററിസമാണ്. അപ്പോൾ അതിനെതിരായ നരേറ്റീവായിട്ടും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ കൾച്ചറൽ പരമായ കാര്യങ്ങൾ അത് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. ഇപ്പോൾ BJPയുടെ ഐഡിയോളജി പറയുമ്പോൾ പറയുന്നൊരിതാണ് ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഗവൺമെൻറ് ഹിന്ദി ഒരു ലാംഗ്വേജ് ആസ് എ ലാംഗ്വേജ് ആയിട്ട് ഉപയോഗിക്കുന്നതിൽ കുറേ എംഫസിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്ന കേസ് എന്ന് വെച്ചാൽ നമ്മുടെ UN Hindi ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോഗ അടക്കമുള്ള കാര്യങ്ങൾ, ഇന്ത്യൻ കൾച്ചറൽ അസറ്റ്സ്, അതുപോലെ ഭഗവത്ഗീത, ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ നാഷണലിസ്റ്റിൻ്റെ എന്താ പറയുക, ഇവിടുത്തെ കൾച്ചറൽ നാഷണലിസ്റ്റിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. അത് വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നൊന്ന് ഇന്ത്യയെ വിശ്വഗുരുവാക്കുക, അതായത് ഇന്ത്യ എന്ന് ലോകത്തിന് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നൊരു നയമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു ഇന്ത്യ കുറച്ചും കൂടെ സ്റ്റെഡ്ഫാസ്റ്റ് ആയിട്ട് എല്ലാം എടുക്കുന്നുണ്ട്, പല കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊന്ന് ഈ സംഘപരിവാർ സംഘടനകളുടെ വലിയൊരു ഐഡിയോളജി എന്ന് പറഞ്ഞാൽ സ്വദേശി എക്കണോമിക്സ് ആണ്. സ്വദേശി എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്തുള്ള കമ്പനികളെ വളർത്തുക. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലുള്ള പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുമായിട്ടും ഈ RSS Sangh Parivar ഇതിന് നല്ല ബന്ധമുണ്ട്. ഇതിപ്പോൾ അംബാനി ആയിക്കോട്ടെ, അദാനി ആയിക്കോട്ടെ. അത് മാത്രമല്ല മേക്ക് ഇൻ ഇന്ത്യ, അപ്പോൾ അതൊരിക്കലും കുറ്റമായിട്ടല്ല, ഇന്ത്യനെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കുക. എല്ലാ കാലം നമുക്ക് അമേരിക്കയോ അല്ലെങ്കിൽ റഷ്യയോ തന്നെ വിശ്വസിച്ചും പറ്റണമെന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ സ്ട്രോങ് ഒരു മാനുഫാക്ചറിങ് ബേസ് ഉണ്ടാക്കാൻ ഇപ്പോൾ ഗവൺമെൻറ് പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മുടെ ഡിഫൻസ് ഒക്കെ ശരിക്കും ഇന്ത്യ തന്നെ കുറേ ലോക്കലൈസ് ചെയ്ത് കഴിഞ്ഞു. അത് വളരെ നല്ലൊരു സ്റ്റെപ്പാണത്. അപ്പോൾ അത് ഇന്ത്യയുടെ ശക്തി വേറെ ആരെയും വിശ്വസിക്കാണ്ട് ഇന്ത്യയുടെ തന്നെ ശക്തിയാക്കുക എന്നുള്ള നയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ലെവലിൽ പല റൈറ്റ് വിങ് പാർട്ടികളുമായിട്ടും പല റൈറ്റ് വിങ് ഇതുള്ള രാജ്യങ്ങളുമായിട്ടും ഇന്ത്യയുടെ ബന്ധം വളരെയധികം ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ യൂറോപ്പിലൊക്കെ റൈറ്റ് വിങ്ങിൻ്റെ ഒരു ഭയങ്കര സർജുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ട്രംപ് റൈറ്റ് വിങ് ആണ്, നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള പല കൾച്ചറൽ നാഷണൽ പാർട്ടീസുമായിട്ടൊക്കെ BJPക്ക് ബന്ധമുണ്ട്. BJP അങ്ങനത്തെ ഇന്റർനാഷണൽ വലതുപക്ഷ പാർട്ടികളുടെ ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യയുടെ ഫോറിൻ പോളിസി നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പ്രത്യേക കെമിസ്ട്രി മോഡിക്ക് പല നേതാക്കളുമായിട്ടും, ഇപ്പോൾ ട്രംപ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോർജിയ മെലോണി ആയിക്കോട്ടെ, അങ്ങനെ പല നേതാക്കളുമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ഒരു 10-12 കൊല്ലം കൊണ്ട് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ചെറിയ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഗൈഡ് ചെയ്യുന്നത് BJPയുടെ റിയലിസ്റ്റിക് ഹിന്ദുത്വ പോളിസിയാണ്. അപ്പോൾ അതിപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയാണ്. അപ്പോൾ അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ നേടാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ വിദേശ നയത്തിൽ ഇപ്പോൾ നമ്മുടെ മന്ത്രി എസ് ജയശങ്കർ, അപ്പോൾ അദ്ദേഹവും കാര്യമായിട്ട് ആർട്ടിക്കുലേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയെ ഒരു സെൽഫ് സഫിഷ്യൻ്റ് ആക്കുക, കൂടുതൽ സ്ട്രോങ് ആക്കുക, കൂടുതൽ കോൺഫിഡൻ്റ് ആക്കുക, ആ ഒരു പോളിസിയാണ് ഇതിലൂടെ ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ജഡ്ജ്മെൻറ്റ് ഒരു വേറെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക.